നമസ്കാരം. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് അൽഫലാ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ആദ്യ ഭീകരവാദി ഒമർ മുഹമ്മദ് അഥവാ ഉമർ നബി അല്ല എന്ന് വേണം കണക്കാക്കാൻ. മിർസ ഷഹബാദ് ബെയ്ഗാണ്. 2007, 2008 കാലഘട്ടങ്ങളിൽ നടന്ന സീരിയൽ ബോംബ് ബ്ലാസ്റ്റ്, അതായത് ഗോരഖ്പൂർ, അഹമ്മദാബാദ്, ജയ്പൂർ എന്നിവിടങ്ങളിൽ നടന്ന സീരിയൽ ബോംബ് ബ്ലാസ്റ്റുകളിൽ മിർസ ഷഹദാദ് ബൈഗിന് പങ്കുണ്ട്. 2007-ൽ അൽഫലാ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗിൽ ഇദ്ദേഹം ബിരുദമെടുത്തിരുന്നു. ഇയാൾ ഇന്ത്യൻ മുജാഹിദിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭീകരവാദിയാണ്. 2008-ൽ സ്ഫോടന വസ്തുക്കൾ സമാഹരിക്കുന്നതിൻ്റെ ഭാഗമായി ഇയാൾ കർണാടകയിലെ ഉടുപ്പി സന്ദർശിച്ചിരുന്നു. ഉടുപ്പിയിൽ ഇദ്ദേഹം ഇന്ത്യൻ മുജാഹിദിൻ്റെ പ്രവർത്തകരായ റിയാസിനും യാസിൻ ഭട്കലിനും വലിയ അളവിൽ ഡിറ്റനേറ്ററുകളും ബെയറിങ്ങുകളും വിതരണം ചെയ്തതുമായിട്ടും റിപ്പോർട്ടുകളുണ്ട്. ബേഗ് ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗ് പഠിച്ച വ്യക്തിയായതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ നിയന്ത്രണ സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നതിനും നടപ്പിലാക്കുന്നതിനും ഓട്ടോമേഷൻ സാങ്കേതിക വിദ്യകളിലും ഒക്കെ ആയിട്ട് ഇദ്ദേഹത്തിന് വലിയ പ്രാവീണ്യമുണ്ട്. അതിനാൽ ഒരു ബോംബ് നിർമ്മിക്കുന്നതിൻ്റെ സാങ്കേതിക വശങ്ങളെല്ലാം ബേഗിന് പരിചിതമായിരുന്നു. തീർന്നില്ല, ഇനി അഹമ്മദാബാദ് സ്ഫോടനങ്ങൾക്കായി 15 ദിവസം മുന്നേ തന്നെ ബേഗ് ഇവിടെ സന്ദർശനം നടത്തിയിരുന്നു. ഖയാമുദ്ദീൻ കബാഡിയ, മുജീബ് ഷെയ്ഖ്, അബ്ദുൾ റാസിഖ്, അത്തിഫ് അമീൻ എന്നിവരും ബേഗിനൊപ്പം ഈ ടീമിലുണ്ടായിരുന്നു. ആക്രമണം നടത്താൻ ആവശ്യമായ എല്ലാ വിഭവങ്ങളും സമാഹരണം ചെയ്യുകയും വിതരണം ചെയ്യുകയും ചെയ്തത് ബേഗായിരുന്നു. താമസം, യാത്ര, പണം, ഉപകരണങ്ങൾ അങ്ങനെ എല്ലാം ഇയാൾ ഏർപ്പാട് ചെയ്തു. ആവശ്യമായ സാധനങ്ങൾ കൃത്യമായ സമയത്ത് ശരിയായ സ്ഥലത്തെത്തിക്കാനുള്ളൊരു സംവിധാനം ഒരുക്കിയതും ബേഗാണ്. സ്ഫോടനത്തിന് ഉപയോഗിച്ച ഉപകരണങ്ങൾ സ്വയം നിർമ്മിക്കാനുള്ളൊരു ശേഷിയുണ്ടായിരുന്നു. അതായത് മുൻപ് സൂചിപ്പിച്ചതുപോലെ ഇയാൾക്ക് ഇതിനുള്ളൊരു സാങ്കേതിക പരിജ്ഞാനമുണ്ടായിരുന്നു. 2007-ലായിരുന്നു ഗോരഖ്പൂർ സ്ഫോടനം നടന്നത്. മെയ് മാസത്തിൽ ഗോരഖ്പൂരിലെ ഒരു ഷോപ്പിംഗ് ഏരിയയിൽ ഉച്ചഭക്ഷണ പാത്രങ്ങളിൽ നിറച്ച 3 ബോംബ് സൈക്കിളിൽ വെച്ച നിലയിൽ ചെറിയ ഇടവേളകളിൽ പൊട്ടിത്തെറിച്ചു. നാശനഷ്ടം വളരെ കുറഞ്ഞ ഒരു ബോംബ് ബ്ലാസ്റ്റ് ആയിരുന്നു. പക്ഷേ 6 പേർക്കോളം പരിക്കേറ്റിരുന്നു അന്നും. ഈ സംഭവത്തെ തുടർന്ന് പോലീസ് റെഡ് അലർട്ടൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. ഗോരഖ്പൂർ സ്ഫോടനം കഴിഞ്ഞ ശേഷം 2008-ലാണ് ജയ്പൂർ സ്ഫോടനം നടന്നത്. 2008 മെയ് മാസത്ത്. ഒരു വർഷത്തിന് ശേഷം 2008 മെയ് 13-ന് വിനോദസഞ്ചാര കേന്ദ്രത്തിലായിരുന്നു, ജയ്പൂരിലെ വിനോദസഞ്ചാര കേന്ദ്രത്തിലായിരുന്നു ഈ സ്ഫോടനം. 60-ലധികം ആളുകളാണ് ഇതിൽ കൊല്ലപ്പെട്ടത്. വളരെ വലിയ ഒരു ബ്ലാസ്റ്റായിരുന്നു. അപ്പോൾ ഇത്രയേറെ വളരെ പ്ലാൻഡായിട്ട് വളരെ കൃത്യമായിട്ട് ഈ ആക്രമണങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാനുള്ള, വളരെ കൃത്യമായി നടപ്പിലാക്കാനുള്ളൊരു ശേഷിയും സംവിധാനവും ഉമർ മുഹമ്മദിനേക്കാൾ മിർസയ്ക്ക് ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അതേ വർഷം തന്നെ അഹമ്മദാബാദ് സ്ഫോടനം 2008 ജൂലൈയിൽ. ദിവസങ്ങൾക്ക് ശേഷം ജൂലൈ 26-ന് അഹമ്മദാബാദിൽ 70 മിനിറ്റിനുള്ളിൽ ഏകദേശം 20 ബോംബുകളാണ് പൊട്ടിത്തെറിച്ചത്. 50-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു.
ഈ സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ മുജാഹിദ് എന്ന സംഘടനയിലെ അംഗങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് അന്നേ പോലീസ് സംശയിച്ചിരുന്നു. അപ്പോൾ ഇത്തരത്തിലൊരു സീരിയൽ ബോംബ് ബ്ലാസ്റ്റിന് അൽഫലാ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തയ്യാറെടുക്കുന്നത് ആദ്യമായിട്ടല്ല. 2007 തന്നെ ഇതിന് കോപ്പ് കൂട്ടിയിരുന്നു, അല്ലെങ്കിൽ അതിന് മുന്നേ തന്നെ കോപ്പ് കൂട്ടിയിരുന്നു എന്ന് വേണം കരുതാൻ. ഒമർ മുഹമ്മദിനേക്കാൾ എത്രയോ ഇരട്ടി ഭീകരവാദിയായിരുന്നു മിർസ ഷഹദാദ് ബൈഗ്. നിസ്സാരമായി ഇത് ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായ രീതിയിലുള്ള അന്വേഷണങ്ങളും അതുമായി ബന്ധപ്പെട്ട എല്ലാ രീതിയിലുള്ള നടപടിക്രമങ്ങളുമാണ് അൽഫലാ യൂണിവേഴ്സിറ്റിക്കും അതിൻ്റെ അധികാരികൾക്കും നേരെ എടുക്കുന്നത്. അതേസമയം അൽഫലാ യൂണിവേഴ്സിറ്റിയുടെ ചെയർമാൻ ജാവേദ് അഹമ്മദ് സിദ്ദിഖിയുടെ മധ്യപ്രദേശിലെ മഹ കണ്ടോൺ ബോർഡിലെ റെസിഡൻഷ്യൽ കെട്ടിടം അനധികൃത നിർമ്മാണമായി പ്രഖ്യാപിക്കുകയും ഇത് പൊളിച്ചു നീക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിനുള്ള നോട്ടീസ് പതിപ്പിച്ചിരിക്കുകയാണ്. നിർദ്ദേശങ്ങൾ പാലിക്കാത്ത പക്ഷം പൊളിച്ചു മാറ്റുന്നതിനുള്ള ചെലവ് കക്ഷിയിൽ നിന്ന് ഈടാക്കുമെന്നും ബോർഡ് മുന്നറിയിപ്പ് നൽകി. മഹു മുക്കേരി മൊഹല്ലയിലെ സർവേ നമ്പർ 245/1245 സ്ഥിതി ചെയ്യുന്ന ഹൗസ് നമ്പർ 1371 ജാവേദ് സിദ്ദിഖിയുടെ പിതാവായ മൗലാന ഹമാദിൻ്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഏകദേശം 860 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ 3 നില കെട്ടിടമാണ് ഇപ്പോൾ പൊളിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് നോട്ടീസ് നൽകിയിരിക്കുന്നത്. കണ്ടോൺമെന്റ് എഞ്ചിനീയർ HS Kaloya പറഞ്ഞതിനനുസരിച്ച് മൗലാന ഹമീദിൻ്റെ വീട് പൊളിച്ചു നീക്കാനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അനധികൃത നിർമ്മാണം നീക്കം ചെയ്യാൻ നിർദ്ദേശിച്ചുകൊണ്ട് 1924 കണ്ടോൺമെന്റ് നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരം 1996-ലും 97-ലും വകുപ്പ് നിരവധി കത്തുകൾ നൽകിയിരുന്നു. പല നോട്ടീസുകൾ ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. ആവർത്തിച്ച് അറിയിച്ചിട്ടും നിർമ്മാണം നീക്കം ചെയ്തില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. നിലവിലെ നോട്ടീസിൽ കെട്ടിടത്തിലെ താമസക്കാരോ നിയമപരമായ അവകാശികളോ 3 ദിവസത്തിനുള്ളിൽ അനധികൃത നിർമ്മാണം നീക്കം ചെയ്യണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. നിർദ്ദേശം പാലിച്ചില്ലെങ്കിൽ Cantonment Board പൊളിച്ചു നീക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും കണ്ടോൺമെന്റ് നിയമത്തിലെ വ്യവസ്ഥകളനുസരിച്ച് ഇതിനുവേണ്ടി വരുന്ന ചെലവ് ബന്ധപ്പെട്ട കക്ഷിയിൽ നിന്ന് ഈടാക്കുമെന്നും അധികാരി അറിയിച്ചു. 25 വർഷം മുൻപ് മുഹുവിട്ട് ഹരിയാനയിലേക്ക് ജാവേദ് അഹമ്മദ് സിദ്ദിഖിയും കുടുംബവും മാറി താമസിച്ചു. ഏകദേശം 25 വർഷം മുമ്പ് മഹുവിട്ട് ഹരിയാനയിലെ ഫരീദാബാദിലേക്ക് താമസം ആയതാണ് വിവരം. എന്നിരുന്നാലും വീട്ടിലെ ചില ആളുകൾ താമസിക്കുന്നുണ്ട്. അവർക്കാണ് നോട്ടീസ് കൈമാറിയത്. ജാവേദ് സിദ്ദിഖിയുടെ സഹോദരൻ അഹമ്മദ് സിദ്ദിഖിയെ ഏകദേശം 25 വർഷത്തോളം പഴയ ഒരു വലിയ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മധ്യപ്രദേശ് പോലീസ് ഹൈദരാബാദിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. ഡൽഹി ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അൽഫലാ യൂണിവേഴ്സിറ്റിയുടെ അന്വേഷണ ഏജൻസിയുടെ നിരീക്ഷണത്തിലാണ് ഇദ്ദേഹം. മുഖ്യപ്രതി ഡോക്ടർ ഉമർ മുഹമ്മദ് നബി ഉൾപ്പെടെ നിരവധി പ്രതികൾക്ക് ഈ സ്ഥാപനവുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് ഇതിനോടകം തന്നെ തെളിഞ്ഞു കഴിഞ്ഞു.
സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളുടെ രേഖകൾ, ഫണ്ടിംഗ് സ്രോതസ്സുകൾ, വിദേശ ഇടപാടുകൾ, സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ എന്നിവ അന്വേഷണ ഏജൻസിയുടെ പരിധിയിലാണ്. അതേസമയം വിഷയം അതീവ ഗൗരവമായതിനാൽ തന്നെ പ്രാദേശിക ഭരണകൂടവും കണ്ടോൺമെന്റ് ബോർഡും ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് പൊളിച്ചു നീക്കുന്നതിന് മുന്നേ ഏർപ്പാടാക്കിയിട്ടുള്ളത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ കെട്ടിടം ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു നീക്കാനുള്ള സാധ്യതയുണ്ട്. ജാവേദ് അഹമ്മദ് സിദ്ദിഖിയുടെ പിതാവായ മൗലാന ഹമീദിൻ്റെ വീടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അപ്പോൾ അനധികൃത നിർമ്മാണം നീക്കം ചെയ്യാൻ നിർദ്ദേശിച്ചുകൊണ്ട് 1924 കണ്ടോൺമെൻറ് നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരം 1996-ലും 97-ലും വകുപ്പ് നിരവധി കത്തുകൾ നൽകിയിരുന്നു. പക്ഷേ ആവർത്തിച്ച് അറിയിച്ചിട്ടും നിർമ്മാണം നീക്കം ചെയ്തില്ലെന്ന് ആണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നിലവിൽ കെട്ടിടത്തിൽ താമസക്കാർ ഇല്ല. നിയമപരമായ അവകാശികൾ 3 ദിവസത്തിനുള്ളിൽ അനധികൃത നിർമ്മാണം നീക്കം ചെയ്യണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. നിർദ്ദേശം പാലിച്ചില്ലെങ്കിൽ കണ്ടോൺമെൻറ് പൊളിച്ചു നീക്കൽ നടപടി സ്വീകരിക്കുമെന്നും കണ്ടോൺമെൻറ് നിയമത്തിലെ വ്യവസ്ഥകളനുസരിച്ച് ഇതിനുവേണ്ടി വരുന്ന ബന്ധപ്പെട്ട കക്ഷിയിൽ നിന്ന് ഈടാക്കുമെന്നും അധികാരി പറഞ്ഞിട്ടുണ്ട്. 25 വർഷം മുമ്പ് മുഹുവിട്ട് ഹരിയാനയിലേക്ക് ജാവേദ് അഹമ്മദ് സിദ്ദീഖ് ഉൾപ്പെടെ ഇദ്ദേഹത്തിൻ്റെ മുഴുവൻ കുടുംബവും മാറി താമസിച്ചു. ഹരിയാനയിലെ ഫരീദാബാദിലേക്കാണ് താമസം മാറിയതെന്നാണ് വിവരം. എന്നിരുന്നാലും വീട്ടിലെ ചില ആളുകൾ താമസിക്കുന്നുണ്ടാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ജാവേദ് അഹമ്മദ് സിദ്ദിഖിയുടെ കുടുംബം ഏകദേശം 25 വർഷം മുമ്പ് ഹരിയാനയിലെ ഫരീദാബാദിലേക്ക് താമസം ആയതാണ് വിവരം. എന്നിരുന്നാലും ഇപ്പോൾ നിലവിൽ പൊളിക്കാൻ വേണ്ടിയിട്ട് നോട്ടീസ് നൽകുന്ന വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ചിലർ താമസിക്കുന്നുണ്ട്. അവർക്കാണ് നോട്ടീസ് കൈമാറിയിരിക്കുന്നത്. ജാവേദ് സിദ്ദിഖിയുടെ സഹോദരൻ ഹമൂദ് അഹമ്മദ് സിദ്ദിഖിയെ 25 വർഷം മുന്നേ അദ്ദേഹം നടത്തിയ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തിടെ മധ്യപ്രദേശ് പോലീസ് ഫരീദാബാദിൽ വെച്ചാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഡൽഹി ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അൽഫല യൂണിവേഴ്സിറ്റിയിലെ അന്വേഷണ ഏജൻസിയുടെ നിരീക്ഷണത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരും തന്നെ. മുഖ്യപ്രതി ഡോക്ടർ ഒമർ മുഹമ്മദ് നബി ഉൾപ്പെടെ നിരവധി പ്രതികൾക്ക് ഈ സ്ഥാപനവുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതാണ്. ചെങ്കോട്ട സ്ഫോടനത്തിൻ്റെ ഒരു കേന്ദ്രമായി അൽഫല യൂണിവേഴ്സിറ്റി പ്രവർത്തിച്ചു എന്ന് വളരെ കൃത്യമായ തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞു. ഉമർ മുഹമ്മദ് നബി ഉൾപ്പെടെ, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുന്നേ മിർസ ഷഹദാദ് ഉൾപ്പെടെയുള്ള നിരവധി ആൾക്കാരുടെ തെളിവുകളാണ് അന്വേഷണ ഏജൻസിക്ക് ലഭ്യമായത്. സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളുടെ രേഖകൾ, ഫണ്ടിംഗ് സ്രോതസ്സുകൾ, വിദേശ ഇടപാടുകൾ, സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ എന്നിവ അന്വേഷണ ഏജൻസി വിശദമായി പരിശോധിച്ചു വരികയാണ്. അതേസമയം അതീവ ഗൗരവമായ രീതിയിലാണ് പ്രാദേശിക ഭരണകൂടവും ഇത്തരമൊരു പൊളിച്ചു നീക്കലിന് മുന്നേ ക്രമീകരണങ്ങൾ എടുത്തിരിക്കുന്നത്. വളരെ കൃത്യമായ ഒരു ക്രമീകരണങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുള്ളത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ കെട്ടിടം ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു നീക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതിൻ്റെ അവകാശികൾ ഇതിന് പൊളിച്ചു നീക്കാനുള്ളൊരു സന്നദ്ധതയൊന്നും അറിയിച്ചിട്ടില്ല. ആ ദിശയിലേക്കാണ് പോകുന്നതെങ്കിൽ വളരെ കൃത്യമായൊരു സന്ദേശമാണ് തീവ്രവാദ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് രാജ്യം നൽകാൻ പോകുന്നത്. തീവ്രവാദികളുടെ വീടുകൾ പൊളിച്ചു നീക്കുക, അവരുമായി ബന്ധപ്പെട്ട എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇനി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെടുത്താൽ കർശനമായ നടപടികളായിരിക്കും സ്വീകരിക്കുന്നെന്ന ശക്തമായ മുന്നറിയിപ്പാണ് ഇന്ത്യൻ സർക്കാർ, ഭാരത സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് നൽകാനായിട്ട് തയ്യാറെടുക്കുന്നത്. Web desk Tatwamayi News.